മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ വാഴ കർഷകർക്ക് അധിക വരുമാനം ലക്ഷ്യം വെച്ച് 2019-ൽ നിർമ്മാണം തുടങ്ങിയ തൃശൂർ പീച്ചി കണ്ണാറ ബനാന ആൻഡ് ഹണി പാർക്ക് നാശത്തിന്റെ വക്കിൽ. 2021 ഫെബ്രുവരി 19-ന് മുഖ്യമന്ത്രി Pinarayi Vijayan പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചെങ്കിലും ഇതുവരെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല.
തേനും വാഴപ്പഴവും സംഭരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി കയറ്റുമതി ചെയ്യാൻ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പാർക്ക് എന്നതായിരുന്നു സർക്കാർ പ്രഖ്യാപനം. പൂർണ്ണമായും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചായിരുന്നു പാർക്കിന്റെ നിർമ്മാണം. ഉദ്ഘാടനം കഴിഞ്ഞ 3 വർഷങ്ങൾ പിന്നിടുമ്പോൾ 24 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിട സമുച്ചയം കാടുപിടിക്കുകയും യന്ത്രങ്ങൾ നാശത്തിന്റെ വക്കിലുമാണ്. അതേസമയം സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് കാത്തിരുന്ന കർഷകർ ദുരിതത്തിലാണ്.
2021 ഫെബ്രുവരി 19-നാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അന്ന് നമ്മുടെ ഈ പ്രദേശവാസികൾക്കെല്ലാം ജോലി നൽകാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അത് മാത്രമല്ല, ഈ ബനാനയുടെ ഉൽപാദനം, സംഭരണം, അത് കയറ്റുമതി, അതുപോലെ തേനിന്റെ ഉൽപാദനം, സംഭരണം, കയറ്റുമതി, അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് തുടങ്ങുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് നിലവിൽ ഇത് കാട് കയറി കിടക്കുക, സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകൾ കയറി ഇറങ്ങുക എന്നല്ലാതെ ഈ ഒരു കെട്ടിടം കൊണ്ട് കിഫ്ബിയിൽ നിന്നും എടുത്ത് പണം കടമെടുത്ത് പ്രവർത്തിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥാപനം ഇന്ന് ഒന്നുമല്ലാത്ത നിലയിൽ കിടക്കുന്നു എന്നതാണ് വാസ്തവം.
സ്ഥലത്തെ 300ഓളം തെങ്ങുകൾ മുറിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഇന്ന് സ്ഥാപനം സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നാടിന് അഭിമാനമാകേണ്ട പദ്ധതി അപമാനമായി മാറിയെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ കേരള സർക്കാരിൻ്റെ ഏറ്റവും കെടുകാര്യസ്ഥതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിനെ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം നാട്ടുകാരുടെ സൈഡിൽ നിന്ന് ഇപ്പോൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഇത് ഫുൾ ഫങ്ഷനിങ് ആക്കാനുള്ള സംവിധാനത്തിലേക്ക് കേരള ഗവൺമെൻറ് തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാരുടെ സൈഡിൽ നിന്ന് സംസാരിക്കുമ്പോൾ പറയാനുള്ളത്.
കർഷക കുടുംബങ്ങൾക്ക് അധിക വരുമാനവും പ്രദേശവാസികൾക്ക് സ്ഥാപനത്തിൽ ജോലിയെന്ന വാഗ്ദാനവും അസ്ഥാനത്തായ അവസ്ഥയിലാണ്. Kerala Vision News, Thrissur.